നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ സമരനിര, തൊഴിലാളികളുടെ സമരനിര, തൊഴിലാളികളുടെ സമരനിര, തൊഴിലാളികളുടെ സമരനിര. അധ്വാനിക്കും തൊഴിലാളികളെ, അധ്വാനിക്കും തൊഴിലാളികളെ തെരുവാധാരമാക്കിയിട്ട്, തെരുവാധാരമാക്കിയിട്ട്.
കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം 19-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, പെൻഷൻ തുക 5 ലക്ഷം രൂപ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കലിന് മുന്നിൽ രാപ്പകൽ സമരവുമായി മുന്നേറുന്നത്. വരുന്ന 3-ാം തീയതി, അതായത് മാർച്ച് 3-ാം തീയതി നിയമസഭാ സമ്മേളനം നടത്താനിരിക്കെ മാർച്ച് സംഘടിപ്പിക്കാനാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാർ ഉറങ്ങുകയാണെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെന്നും കഴിഞ്ഞ പശ്ചിമ ബംഗാളിൽ വരെ ഓണറേറിയവും പെൻഷൻ തുകയും അനുവദിച്ചിട്ടും കേരള സർക്കാർ ഈ സാഹചര്യത്തിലും നിസ്സംഗത പ്രകടിപ്പിക്കുകയുമാണെന്നാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ അഭിപ്രായപ്പെടുന്നത്.
ഇന്ത്യയെമ്പാടും അറിയപ്പെടുന്ന ആളുകൾക്കെതിരെ വരെ ഇവിടെ കേസുണ്ട്. നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ തളരില്ല. അങ്ങനെ കേസുകൾക്കും ജലപീരങ്കികൾക്കും വെടിയുണ്ടകൾക്ക് മുന്നിലൊന്നും തളരുന്ന ഒരു സമരമല്ല ഇവിടെ നടക്കുന്നത്. കാരണം ഇത് ജീവിത സമരമാണ്, നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നം, നമ്മൾ ഉയർത്തിയ ഡിമാൻഡുകൾ ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റുപാടുകയാണ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നു, നമ്മളെ പിന്തുണയ്ക്കുന്ന മുഴുവൻ ആളുകളും പറയുന്നു 232 രൂപയ്ക്ക് ഈ കേരളത്തിലെ ഒരു കുടുംബത്തിന് ഒരു വ്യക്തിക്ക് പോലും ജീവിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കള്ളപ്രചരണങ്ങൾ, കള്ളക്കഥകൾ നട്ടാ കുരുക്കാത്ത നുണകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സമരത്തെ കുറിച്ച് എന്താ പറയുന്നത്? തൊഴിലുറപ്പിന്റെ ആളുകളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നു. അവരെ അധിക്ഷേപിക്കല്ലേ? തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിക്കല്ലേ? ആരെങ്കിലും വിളിച്ചാ പോകുന്ന ആളുകളെന്ന മട്ടിൽ പണം വാങ്ങിയിട്ടിരിക്കുന്ന ആളുകളുടെ നിലയിൽ അങ്ങനെ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിക്കുന്നു. ഇന്നലെ മലപ്പുറത്ത് മറ്റെന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു. എല്ലാ ദിവസവും ഇതുപോലെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ 18 ദിവസം പിന്നിട്ടപ്പോൾ ഈ ഓണറേറിയത്തിന്റെ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിപ്പിക്കാൻ സാധിച്ചു. അത് ഈ സമരത്തിന്റെ വിജയമാണ്. 3 ദിവസത്തെ കുടിശ്ശിക ഒന്നിച്ചു വന്നു. കേന്ദ്രം തന്നില്ല, കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ കേന്ദ്രം തന്നിട്ടല്ല, പണം ഇവിടെ അകത്ത് ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം വിചാരിച്ചു ഇതിനകത്ത് പണമില്ലെന്ന്, അല്ലേ? പിന്നെ നമ്മുടെ PSC അംഗങ്ങൾക്ക് ഇവിടുത്തെ തോമസ് മാഷിനൊക്കെ കൊടുത്തപ്പോ മനസ്സിലായി പണമകത്തിരിപ്പുണ്ട്, നമുക്ക് തരാത്തതാണെന്ന്. അങ്ങനെ വെല്ലുവിളിച്ച് സമരം ചെയ്തപ്പോ നമുക്ക് 2 ദിവസം കൊണ്ട് 3 മാസത്തെ ഇൻസെന്റീവും 2 മാസത്തെ ഓണറേറിയം വന്നു. അപ്പൊ ഇത് മാജിക്കല്ല, നമ്മുടെ ജനസമരം, നമ്മുടെ ഈ ജനകീയ സമരം നമ്മൾ കാണുകയാണ്. ഈ സമരത്തെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും കഴിയാത്തവണ്ണം കേരളത്തിലത് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, ജില്ലകളിലേക്ക് വ്യാപിക്കുന്നു. ഇന്നലെ ആലപ്പുഴയിൽ അതിശക്തമായ ഒരു സമരം കളക്ടറേറ്റിന് മുന്നിൽ നടത്തി, മലപ്പുറത്ത് നടത്തി, ഇന്ന് കൊല്ലത്തും കോഴിക്കോടും സമരം നടക്കുന്നു, വരും ദിവസങ്ങളിൽ നടക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമരം കേരളത്തിലെമ്പാടുമുള്ള 26,149 ആശമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അംഗീകരിച്ച LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്. രാഷ്ട്രീയ പ്രേരിത സമരം അവസാനിപ്പിക്കുക, രാഷ്ട്രീയ പ്രേരിത സമരം അവസാനിപ്പിക്കുക. ആരോഗ്യത്തിൻ മേഖലയിൽ, ആരോഗ്യത്തിൻ മേഖലയിൽ വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ ആരോഗ്യത്തെ സംരക്ഷിക്കും.
ഒന്നാമത്തെ ഡിമാൻഡായിട്ട് ഒരു ട്രേഡ് യൂണിയൻ ഈ സമരത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് മറുവശത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. പണ്ട് വലിയ ജന്മിമാരും മുതലാളിമാരുമൊക്കെ കരിങ്കാലിപ്പണി ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കരിങ്കാലിപ്പണി ചെയ്യുമായിരുന്നു. അത് ഇന്ന് CITUവിന്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് അവരെത്തിച്ചേർന്നിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷെ ഒരു കാര്യം ഓർത്തോളുക, ഇവരുടെ കൂടെ ആട്ടിത്തെളിച്ച് കൊണ്ടു ചെല്ലുന്ന നമ്മളെയല്ല ആട്ടിത്തെളിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ആത്മാഭിമാനത്തോടെ, നമ്മൾ ബോധ്യത്തോടു കൂടി വന്നിരിക്കുകയാണ്. ആട്ടിത്തെളിക്കപ്പെട്ടിരിക്കുന്നത് അവരാണ്. പക്ഷെ നമുക്ക് അവരോട് യാതൊരു വിരോധവുമില്ല. തെറ്റിദ്ധരിച്ചു പോയിരിക്കുന്നവരാണ്. നാളെ ഈ സമരത്തോടൊപ്പം ചേരുവാൻ പോകുന്നവരാണ് അവിടെ നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരം എന്ന് പറയുന്നത് കേരളത്തിന്റെ ജനാധിപത്യ മനസ്സാക്ഷിയുടെ മുൻപാകെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് സമരം നടത്തേണ്ടത് എന്നത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രചാരണം നടത്തും.
ആദ്യം പറഞ്ഞ ഡിമാൻഡ് തന്നെയാണ്. ഞങ്ങൾക്ക് 21,000 രൂപ പ്രതിമാസം എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും വാങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായി നൽകുക. വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ അനുവദിക്കുക. 62 വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക. അഥവാ ഏതെങ്കിലും കാരണവശാൽ സർക്കാർ വിരമിക്കൽ പ്രായം നിശ്ചയിക്കുമ്പോൾ ആ കൂടെ തന്നെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ അനുനാസിക ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ച് ഉത്തരവ് തൽക്ഷണം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ തയ്യാറാക്കുക.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.